വയനാട് പുനരധിവാസം സംബന്ധിച്ച് ഗുരുതരമായ വീഴ്ചയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ആവശ്യത്തിനുള്ള പണം ഉണ്ടായിട്ടും മനഃപൂർവ്വം പിണറായി വിജയൻ സർക്കാർ പുനരധിവാസ പദ്ധതികൾ അട്ടിമറിക്കുകയാണ്. ഒരു തരത്തിലുള്ള തയ്യാറെടുപ്പും വയനാട് പുനരധിവാസത്തെ സംബന്ധിച്ച് സർക്കാർ ഇതുവരെ അന്തിമമായി തയ്യാറാക്കിയിട്ടില്ല. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട പണത്തെക്കുറിച്ച് മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് താല്പര്യം കാണിക്കുന്നത്. എന്നാൽ കയ്യിലിരിക്കുന്ന പണം ഉപയോഗിച്ച് പുനരധിവാസ പദ്ധതികൾ ആരംഭിക്കാൻ സർക്കാർ വിമുഖത കാണിക്കുകയാണ്. സാലറി ചാലഞ്ചിലൂടെയും മറ്റ് ധനസമാഹരണ മാർഗങ്ങളിലൂടെയും പിരിച്ച പണത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഒരക്ഷരം സംസാരിക്കുന്നില്ല. SDRFന് കേന്ദ്ര സഹായം ലഭിച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. ഈ വർഷം ദുരന്തമുണ്ടായ ഉടനെയും അതിനു മുമ്പും കേരളത്തിന് ലഭിച്ച ധനസഹായം മുഴുവൻ ഒരു രൂപ പോലും ചെലവഴിക്കാതെ കെട്ടിക്കിടക്കുകയാണ്. ധനസഹായം പ്രഖ്യാപിച്ചിട്ടുള്ള സന്നദ്ധ സംഘടനകളോടും രാഷ്ട്രീയ പാർട്ടികളോടും വ്യക്തികളോടും ഇതുവരെ സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ സന്നദ്ധ സംഘടനകളോടും വ്യക്തികളോടും സ്ഥാപനങ്ങളോടും രാഷ്ട്രീയ പാർട്ടികളോടും ഇതുവരെ അവരുടെ പദ്ധതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ ആരാഞ്ഞിട്ടില്ല. പുനരധിവാസത്തിൻ്റെ അന്തിമമായ മാതൃക പുറത്തുവിട്ടിട്ടില്ല. എവിടെയൊക്കെയാണ് പുനരധിവാസം നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം ഇതുവരെ തീർന്നിട്ടില്ല. പുനരധിവാസത്തിൻ്റെ അന്തിമമായ പാക്കേജ് സർക്കാർ വെളിപ്പെടുത്തുന്നില്ല. എത്ര പണം ചെലവ് വരുമെന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ ഒന്നും തന്നെ മിണ്ടുന്നില്ല. എത്ര വീടുകളാണ് പുനരധിവാസത്തിൻ്റെ ഭാഗമായി നിർമ്മിക്കാൻ പോകുന്നത്, അതിന് വരുന്ന ചെലവ് എത്രയാണ്, മറ്റ് അനുബന്ധ ആവശ്യങ്ങൾക്കുള്ള ചെലവ് എത്രയാണ്, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നും തന്നെ ഒരു തരത്തിലുള്ള വ്യക്തതയും വരുത്താതെയാണ്. ഒരു സംസ്ഥാനത്തും കാണാത്ത തരത്തിലുള്ള അവ്യക്തതയും ആശയക്കുഴപ്പവുമാണ് വയനാട് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷം കഥയറിയാതെ ആട്ടം കാണുകയാണ്. VD സതീശന് എന്താണ് നടക്കുന്നതെന്ന് പോലും അന്വേഷിക്കാനുള്ള ആത്മാർത്ഥതയില്ല. വയനാട് കൽപ്പറ്റ MLA UDFകാരനാണല്ലോ, കോൺഗ്രസ്സുകാരനാണല്ലോ. സിദ്ദിഖിനോട് ചോദിച്ചു നോക്കി, എന്ത് പുനരധിവാസ പാക്കേജാണ് തയ്യാറാക്കിയത്, എത്ര രൂപ ചെലവ് വരും, ആരാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്, ഏത് ഏജൻസിയാണ് പുനരധിവാസം നടത്തുന്നത്? ഇവിടുത്തെ മാധ്യമങ്ങളും കോൺഗ്രസിനെയും CPM-നെയും കണ്ണുമടച്ച് അവരെ ന്യായീകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്തായി റീബിൽഡ് കേരള? നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
എന്തായി പുത്തുമലയിലെ കവളപ്പാറയിലെ പുനരധിവാസ പദ്ധതികൾ? ഇതുവരെ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിനെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയ മുന്നണികൾ യഥാർത്ഥത്തിൽ വയനാട്ടിൽ എന്താണ് സംഭവിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താൻ തയ്യാറാവുന്നില്ല. BJP വയനാട്ടിൽ പുനരധിവാസ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരായി ശക്തമായ പ്രതിഷേധവും സമരങ്ങളും ആരംഭിക്കും. വഖഫ് ബോർഡിൻ്റെ അധിനിവേശത്തിനെതിരായി സംസ്ഥാനത്ത് ഉയർന്നു വന്നിട്ടുള്ള ജനരോഷം തണുപ്പിക്കാനാണ് ഇപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ മുനമ്പത്തിൻ്റെ പേരിൽ വച്ചിരിക്കുന്നത്. ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് വായിച്ചാൽ എന്താ പറയുക, ഉണ്ണിയുടെ ഊര കണ്ടാൽ ഈ ഇല്ലത്തെ പഞ്ഞം അറിയാമെന്ന് പറഞ്ഞില്ല. എന്താണ് ആ ടേംസ് ഓഫ് റെഫറൻസിലുള്ളത്? എന്താണ് അന്വേഷിക്കാൻ പോകുന്നത്? മുനമ്പത്ത് മാത്രമാണോ വഖഫിൻ്റെ ഭീഷണിയുള്ളത്? വഖഫിൻ്റെ ഭീഷണിയുള്ള മറ്റ് സ്ഥലങ്ങളിൽ എന്താണ് സ്ഥിതി? അതുകൊണ്ട് വഖഫ് അധിനിവേശത്തിനെതിരായി വ്യാപകമായ സമരങ്ങൾ ആരംഭിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടാവും. സംസ്ഥാന ഗവൺമെൻറ് നിയമസഭാ പ്രമേയം പിൻവലിക്കാൻ മുൻകൈയെടുക്കണം. വഖഫിൻ്റെ അധിനിവേശം ഒഴിവാക്കാൻ ഈ പ്രഖ്യാപിച്ച സ്ഥലങ്ങളെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാവണം. ഉത്തർപ്രദേശിലെ ഏതോ അമ്പലത്തിലേക്ക് നോക്കുന്ന മാധ്യമങ്ങൾ വലിയ ചർച്ചകൾ നടത്തുന്നുണ്ടല്ലോ രാത്രിയിൽ. ഉത്തർപ്രദേശിലെ ഏതോ അമ്പലത്തിൽ പിന്നെ കോടതി ഇടപെട്ടു. ഇവിടെ എത്രയോ സ്ഥലങ്ങൾ, ക്ഷേത്രഭൂമികൾ കേരളത്തിൽ വഖഫ് കയ്യേറിയിരിക്കുകയാണ്. അവിടെയെല്ലാം വഖഫ് കയ്യേറിയ സ്ഥലങ്ങളെല്ലാം മോചിപ്പിക്കാൻ ശക്തമായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. നിയമ നടപടി ഉണ്ടാവും, രാഷ്ട്രീയ നടപടി ഉണ്ടാവും. വഖഫ് ബോർഡിന് അനധികൃതമായി കേരളത്തിലെ ഒരു ഇഞ്ച് ഭൂമി കയ്യേറാൻ ഞങ്ങൾ അനുവദിക്കില്ല. വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ വഖഫ് ബോർഡിനെ പിന്തിരിപ്പിക്കണം. അനാവശ്യമായി വഖഫ് ബോർഡ് വന്ന് ഇന്ന സ്ഥലം ഇന്ന സ്ഥലം ഞങ്ങളാണെന്ന് പറഞ്ഞാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാവും കേരളത്തിൽ. അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. ഞങ്ങൾ വലിയ സമരങ്ങളും പ്രചാരവേലകളും ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എതിരെ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങൾ. ഞാൻ ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറ. കേരളത്തിൻ്റെ പുനരധിവാസ പദ്ധതികൾ ഇത്ര ദിവസം വൈകിയത് എന്തുകൊണ്ടാണ്? പണമില്ലാത്തത് കൊണ്ടാണോ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്തുകൊണ്ട് നിലവിലുള്ള പണം ചെലവഴിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ആ വാദം ഉന്നയിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രിയോടോ സർക്കാരിനോടോ? ഒരു മന്ത്രിസഭ ഉപസമിതി അവിടെയുണ്ട്. ഇപ്പോൾ രാജനോട് ചോദിക്കാൻ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് രാജൻ മന്ത്രിയോട് ചോദിക്കാൻ നിങ്ങളെ മുട്ടടിക്കില്ലല്ലോ. നിങ്ങൾക്ക് മറ്റേ ക്ലിഫ് ഹൗസിലേക്ക് പോകുമ്പോഴല്ലേ നിങ്ങളെ മുട്ടടിക്കുള്ളൂ. രാജനോടെങ്കിലും ചോദിക്കണം, എന്തുകൊണ്ട് കേരളത്തിലുള്ള കയ്യിലുള്ള പണം ഇതുവരെ ചെലവഴിക്കാനുള്ള തടസ്സം എന്നാണ്? കേന്ദ്രം ചെലവഴിക്കേണ്ടെന്ന് പറഞ്ഞോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം നൽകിയല്ലോ, എന്തുകൊണ്ട് ചെലവഴിച്ചില്ല? അതുകൊണ്ട് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ആടിനെ പട്ടിയാക്കുന്ന സമീപനമാണ് LDFും UDFും എടുക്കുന്നത്. ശരിയായ വസ്തുതകൾ അറിയാതെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്.
മൂന്ന്.
പ്രശ്നമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
ഇതൊക്കെ
മെമ്മോറാണ്ടം കൊടുത്തു കഴിഞ്ഞു, കേന്ദ്രത്തിന് മെമ്മോറാണ്ടം കൊടുത്തു കഴിഞ്ഞു.
അതിന് മറുപടി അവർ പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അതാ കേന്ദ്രത്തിൽ നിന്ന്
എത്രാം തീയതിയാണ് കൊടുത്തത്? 19-ാം തീയതിയല്ലേ കൊടുത്തത്. നിങ്ങളെ ചാനലും പത്രങ്ങളും തന്നെയല്ലേ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് നിങ്ങൾ ഹർത്താൽ നടത്തുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അറിയോ? ഒരു വസ്തുത അറിയാതെ നിങ്ങൾ ഹർത്താൽ നടക്കുമ്പോൾ കൊടുത്തിട്ട് 2 ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. വയനാട്ടിൽ ഹർത്താൽ നടക്കുമ്പോൾ ഹൈക്കോടതിയിൽ കേരള ഗവൺമെൻറ് കൊടുത്തതാണ്. നവംബർ എത്രാം തീയതിയാണ് കൊടുത്തതെന്ന്. അന്തിമമായിട്ടുള്ള റിപ്പോർട്ട്, സർവേ റിപ്പോർട്ട് നവംബർ എത്രാം തീയതിയാണ് കൊടുത്തത് എന്നാണ് ഹർത്താൽ നടന്നത്. അപ്പം അതുകൊണ്ട് സർക്കാരിനെ രക്ഷിക്കുന്ന സമീപനമാണ് നിർഭാഗ്യവശാൽ മാധ്യമങ്ങളും എടുക്കുന്നത്.
ഈ മൂന്ന് വാർഡുകളിൽ ഒരു മിനിറ്റ് പോലെ മൂന്ന് വാർഡുകളിൽ മാത്രമാണ് ദുരന്തം ഉണ്ടായെന്നുള്ള അഭിപ്രായം വി മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രമുള്ള ആഘാതമാണോ?
അല്ലല്ല, അങ്ങനെയല്ല. അത് പറഞ്ഞത്, ആദ്യം പറഞ്ഞത് നിങ്ങളെ സ്വന്തം റിയാസാ. ഞാൻ പറഞ്ഞ മുരളീധരൻ പറഞ്ഞതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ആദ്യം പറഞ്ഞത്, ഈ കാര്യം പറഞ്ഞത് മുഹമ്മദ് റിയാസ്. അതാണ് നിങ്ങളുടെ ദുഷ്ടലാക്ക് എന്ന് പറയുന്നത്. മുഹമ്മദ് റിയാസ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദവാക്യം. വയനാട് ദുരന്തം എന്ന് പറയരുത് എന്ന് പറഞ്ഞത് PA Muhammad റിയാസാണ്. ഞാൻ വേണേൽ വീഡിയോ തരാം. നിങ്ങൾ ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും എല്ലാം കൊടുത്ത 24ഉം റിപ്പോർട്ടറും എല്ലാം കൊടുത്ത അതിൻ്റെ വീഡിയോ ഞാൻ തരാം. അത് പറഞ്ഞത് PA Muhammad റിയാസാണ്. അന്ന് നിങ്ങൾക്ക് ചോദ്യവുമില്ല, ഉത്തരവുമില്ല. നിങ്ങളെ ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അല്ലാതെ നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് മാധ്യമപ്രവർത്തനം നടത്താനാണ് ലൈസൻസ് തന്നിരിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടി നടത്താനല്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ്, രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് പോലുള്ള പരിപാടികൾ നടത്താനല്ല നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള കള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് എന്നിട്ട് അതിൻ്റെ പേരിൽ ഇവിടെ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കാം, നിങ്ങൾ ഒരക്ഷരം PA Muhammad റിയാസിനോട് ചോദിച്ചില്ലല്ലോ. PA Muhammad Riyas അതൊരു വീഡിയോ ആയി പുറത്തിറക്കിയിട്ടുണ്ട്. ശ്രീ വി മുരളീധരൻ പറഞ്ഞത് വലിയ വാർത്തയും അപരാധവുമായി നിങ്ങൾക്ക്. മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾക്ക് വേദവ്യാക്കം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ആ SFI ISO ഒന്ന് വിടും. നിങ്ങൾ ആ SFIക്കാരിൽ നിന്നൊന്ന് നേരെയായിട്ട് ഒരു മാധ്യമ പ്രവർത്തകരായിട്ട് മാറ്. ശമ്പളം തരുന്നത് AK സെൻ്ററിൽ നിന്നോ ഇന്ദിരാഭവനിന്നോ അല്ലല്ലോ, ആണോ? അതുകൊണ്ട് അത് നിങ്ങൾ അവസാനിപ്പിക്കും. എന്തുകൊണ്ട് PA Muhammad Riyas പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ചർച്ചയാക്കുന്നില്ല, വാർത്തയാക്കുന്നില്ല, നിങ്ങൾക്കതിൽ പ്രതിഷേധമില്ല, നിങ്ങൾ എന്തുകൊണ്ട് ആത്മരോഷം കൊള്ളുന്നില്ല? അപ്പോൾ വി മുരളീധരൻ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ കൊണ്ടു, മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾ ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കണം. പച്ചയായ രാഷ്ട്രീയ കളി നിങ്ങൾ അവസാനിപ്പിക്കണം.